അസ്സലാമു അലൈക്കും. Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അടുക്കള കാര്യങ്ങളായിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ നമ്മളെ നാട്ടിൽ മലപ്പുറം ജില്ലയിലെ എടയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഉട്ടോപ്യൻ ഫെസ്റ്റ് പറഞ്ഞൊരു ഒരു ഇത് നടന്നിട്ടുണ്ട്, ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അത് 30 രൂപയേ ഉള്ളൂ അതിൻ്റെ പിന്നെ ഓരോരുത്തർക്കുള്ള ടോക്കന്. അപ്പോൾ അത് 30 രൂപ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് 30 രൂപ കൊണ്ട് കാണാം കേട്ടോ. നല്ല നല്ല വെറൈറ്റി പലതരം മീനുകളുണ്ട് കേട്ടോ. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അവിടെ ചെന്നപ്പോൾ. പിന്നെ ഉള്ളത് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ്. എന്താ പറഞ്ഞാൽ മരണക്കിണർ, അതുപോലെ വേറെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, കളിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പുറമെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അത് അതിനൊക്കെ എക്സ്ട്രാ കാശ് കൊടുക്കണം കുട്ടികൾക്ക് കളിക്കണതിനൊക്കെ. ഇതിനൊന്നും കാശ് നമ്മൾ ആ 30 രൂപ ഉണ്ടെങ്കിലൊക്കെ നടന്ന് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള പലതരം മീനുകൾ. ഇതങ്ങനത്തെ മീനൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല ക്ലിയറും ഉണ്ട് നമുക്ക്. ഞങ്ങൾ ചെന്ന സമയത്ത് 2 3 മണി 3:30 മണി സമയമാണ്. അപ്പോൾ നല്ല തിരക്കൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടോ. മറ്റേത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്. 4 മണി 5 മണിക്കൊക്കെ ചെല്ലണമെന്ന് വെച്ചാൽ നല്ല തിരക്കാവും. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ സമയമായപ്പോൾ തന്നെ നല്ലോണം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും അപ്പോൾ വന്നവർക്കൊന്നും പറ്റിയിട്ടില്ല. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് ഈ മീനുകളൊക്കെ കണ്ടിട്ട് പറയുന്നത് കേട്ടോ. മീനുകൾ മാത്രമൊന്നുമല്ല കേട്ടോ, ഒരുപാട് പക്ഷികളും പ്രാവുകളും പലതരം കോഴികളെ പോലത്തതും ഓന്ത്, എലി, പിന്നെന്താ പാമ്പ്, പിന്നെ പൂച്ച, തത്ത, അതുപോലുള്ള പല പല തരം പക്ഷികളുണ്ട്. പിന്നെ പല കളറിലുള്ള പല മീനുകളുണ്ട്. അതൊക്കെയാണ് അവിടെ ഒന്നാമത്തെ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത് കേട്ടോ. നല്ല ഭംഗിയുള്ള മീനുകളാണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോസ് എടുത്തതാണ്,
യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, എങ്ങനെയുണ്ട് ഈ മത്സ്യങ്ങളൊക്കെ എന്നുള്ളതൊക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളടുത്ത് തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ എടയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഒരുപാട് തരം മീനുകളുണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. എൻ്റെ പേരക്കുട്ടിക്ക് ഒരു പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയാൽ അപ്പം എവിടേക്കെങ്കിലും പോകണം. ഓൾക്ക് ദിവസം പെരുന്നാളിൻ്റെ അന്ന് എവിടേക്കാണ് പോകണമെന്ന് ചോദിക്കും. അപ്പോൾ ഇതല്ലേ ഇപ്പോൾ അടുത്തുള്ളതെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ.
അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവൾക്ക് കയറാൻ പറ്റുന്നതിലൊക്കെ അവൾ കയറുകയും കളിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. മരണക്കിണറിൻ്റെ അത് കാണാൻ പോയപ്പോൾ ഞങ്ങളെ കൂടെ പോകുന്നു. അതിൽ ഭയങ്കര പേടി പേടിച്ചിട്ടിരിക്കുകയാണ്. ഇനി അത് കാണാൻ മാത്രം നിങ്ങളെന്നെ കൊണ്ടുപോകരുത്, ബാക്കിയുള്ളിടത്തേക്കൊക്കെ ബാക്കിയുള്ളതിലൊക്കെ എനിക്ക് കയറണം, കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിൽ മാത്രം എന്നെ കൊണ്ടുപോകരുത് കേട്ടോ എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറവാണ്. അപ്പോൾ കണ്ടോ ഈ കോഴിനൊക്കെ നിങ്ങൾ കണ്ടോ, ഒരു വാലൊക്കെ നീളമുള്ളൊരു സൈസ് കോഴി തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പറയുക. പിന്നെ ഇത് എലി, എന്താ വെള്ളെലി എന്നൊക്കെ പറയില്ലേ, ഒരു മുള്ളുള്ളൊക്കെ സൈസ് എലി കേട്ടോ. അപ്പോൾ പറഞ്ഞത് എന്താ, ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ കുറവാണ്, വീഡിയോസ് ഇടലിൻ്റെ കുറവ് കാരണമാണ് അങ്ങനെ കുറഞ്ഞു വന്നത് എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇവിടുന്നാണ്ട് വീഡിയോസ് സ്ഥിരം ഇടണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഓരോരോ തിരക്ക് കാരണമാണ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. എന്തെങ്കിലും തിരക്കായിട്ടുണ്ടാവും, വീഡിയോസ് എടുത്ത് വെച്ചാലും ഇടാൻ ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് വേറൊരു സൈസ് കിളിയാട്ടോ. കിളിയാണോ കോഴിയാണോ എന്ന് എനിക്കറിയില്ല. ഒരു നല്ല ഭംഗിയുണ്ട് ആളെ കാണാൻ. വാലൊക്കെ ഒരുപാട് നീളമൊക്കെ ഉണ്ടായിട്ടൊരു കിളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഒരു മഞ്ഞക്കിളിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പോയി കാണുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇതൊരു 6 തരം 7 തരം കളർ അതിൻ്റെ ശരീരത്തിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താണത്, കോഴി തന്നെ ആവാനാണ് സാധ്യത. എനിക്ക് തോന്നുന്നത് കോഴിയാണെന്നാണ്. നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. ഇതൊരു അണ്ണാർക്കണ്ണനാണെന്നാണ് തോന്നണത്. ഇതെന്തോ ഒരു തത്ത പോലെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരമുണ്ട്, പേരറിയില്ല എനിക്കിതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. ആ പച്ച കളർ ലവ് ബേഡ്സിനെ മാത്രം അറിയാം, വേറെ ഒരു കിളിനെ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു പോണത്. അതിൻ്റെ തലയിലൊക്കെ ഒരു പൂവായിട്ട് ഒരു കിളി, എന്താ പേരെന്നൊന്നും അറിയില്ല. അതിൻ്റെ അടുത്തൊന്നും പേര് കൊടുത്തിട്ടില്ല അവർ, അതുകൊണ്ട് അതിൻ്റെ പേരൊന്നും പറയാനറിയില്ല. അപ്പോൾ ഇയാൾ നല്ല ഉറക്കമാണ്. പിന്നെ പലതരം പ്രാവുകളുണ്ട് കേട്ടോ ഇവിടെ. ഇത് പൂച്ചകളാണ്.
ഇതൊരു സൈസ് ഓന്താണ്. ഓന്ത് അരണല്ല, ഓന്ത് ആയിരിക്കുമെന്ന് വിചാരിക്കണ്. അപ്പോൾ അത് നേരത്തെ കിടന്നുറങ്ങിയ ആളിപ്പം നീറ്റൊക്കെ ആൾക്കാരൊക്കെ കൂടുതൽ തുടങ്ങിയപ്പം നീറ്റ് നിൽക്കൽ തുടങ്ങിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കയറാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പേരക്കുട്ടി ഈ വക കാര്യങ്ങളിലൊക്കെ കയറാൻ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആദ്യമൊന്നും ഒന്നിലും കയറിയിരുന്നില്ല, ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എല്ലാത്തിലും കയറും, പേടിയൊന്നുമില്ല. അങ്ങനെ ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ ഓളും ഞങ്ങളെല്ലാവരും കൂടെ കയറി ഇതാ ഇങ്ങനെ കയറിപ്പോവും. ആളാ പോണതാട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കയറുന്നത്. ആദ്യമൊന്നും ഇങ്ങനത്തേലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു, ഒന്നിലും കയറില്ല, വിട്ടിങ്ങനെ നിന്ന് നോക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാത്തിലും ഓടിച്ചാടി കയറി കളിക്കലൊക്കെ തുടങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മരണക്കിണറിൻ്റെ അടുത്ത് അതിൽ കയറിയപ്പോൾ ഭയങ്കര പേടി, കരഞ്ഞിട്ട് അലാക്കിലെ കരച്ചിലായിരുന്നു ഇതിൻ്റെ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.